വെൽഫെയർ പാർട്ടി കൂട്ടിൽ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ മങ്കട പഞ്ചായത്തിലെ എട്ടാം വാർഡിൽ നിർധന കുടുംബത്തിനായി നിർമ്മിക്കുന്ന വെൽഫെയർ ഹോമിന്റെ തറക്കല്ലിടൽ നടന്നു. പാർട്ടി ജില്ലാ ജനറൽ സെക്രട്ടറി കെ വി സഫീർ ഷാ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. മങ്കട പഞ്ചായത്തിലെ എട്ടാം വാർഡിൽ നിർധന കുടുംബത്തിനാണ് വീടൊരുക്കുന്നത്. വീടിന്റെ തറക്കല്ലിടൽ ചടങ്ങ് വെൽഫെയർ പാർട്ടി ജില്ലാ ജനറൽ സെക്രട്ടറി കെ വി സഫീർ ഷാ നിർവഹിച്ചു. പാർട്ടി മങ്കട മണ്ഡലം അധ്യക്ഷൻ കെ പി ഫാറൂഖ്, ഉപാധ്യക്ഷൻ എം കെ ജമാലുദ്ദീൻ, മങ്കട മണ്ഡലം ട്രഷറർ അഷ്റഫ് കുറുവ, മണ്ഡലം കമ്മിറ്റി അംഗം സൈതാലി വലമ്പൂർ, വി ഷാഹിന, പാർട്ടി മങ്കട പഞ്ചായത്ത് അധ്യക്ഷൻ മുസ്തഖീം, ജോയിന്റ് സെക്രട്ടറി വി സമീറ, യൂണിറ്റ് അധ്യക്ഷൻ പി സുലൈമാൻ തുടങ്ങിയവർ സംബന്ധിച്ചു.
ഒക്കെ പ്രയാസം അനുഭവിക്കുന്ന ആളുകളുടെ കാര്യങ്ങൾ കണ്ടറിഞ്ഞ് അവർക്ക് അടിസ്ഥാന ആവശ്യങ്ങൾ പൂർത്തീകരിക്കുമ്പോഴാണ് നാട്ടിൽ വികസനമുണ്ടായി എന്ന് പറയുക എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. വലിയ റോഡും പാലങ്ങളും തോടുകളും മാത്രമല്ല, എല്ലാവർക്കും ഭക്ഷണം, എല്ലാവർക്കും തൊഴിൽ, എല്ലാവർക്കും ആരോഗ്യം, എല്ലാവർക്കും പാർപ്പിടം, എല്ലാവർക്കും വസ്ത്രം, ഇങ്ങനെയൊക്കെ പോലുള്ള അടിസ്ഥാന ആവശ്യങ്ങൾ പൂർത്തീകരിക്കുക, അതെല്ലാവരെയും അത്തരം സംഗതിയിലേക്ക് എത്തിക്കുക എന്നുള്ളത് ഭരണകൂടങ്ങളുടെ ബാധ്യതയായാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഒരുപക്ഷെ സാമ്പത്തികമായ ഉന്നതിയിൽ വലിയ ഉന്നതിയിൽ സ്ഥാനത്തെത്തുക, അതേപോലെ തന്നെ വലിയ വികസനങ്ങൾ, വലിയ കെട്ടിടങ്ങൾ, വലിയ റോഡുകൾ, വലിയ പാലങ്ങൾ ഉണ്ടാക്കുക എന്ന് പറഞ്ഞതൊക്കെ വികസനത്തിന്റെ രണ്ടാമത്തെ ഭാഗമായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എല്ലാവർക്കും ജീവിതത്തിൽ അത്യാവശ്യം സൗകര്യങ്ങളും അത്യാവശ്യം സുഖസൗകര്യങ്ങളും സന്തോഷങ്ങളും നിലനിൽക്കുന്ന നാടുണ്ടാകുമ്പോഴാണ് നമ്മൾക്ക് ആ നാട് വികസിച്ചിരിക്കുന്നു, ആ നാട് ഐശ്വര്യമുള്ള നാടാണ് എന്ന് പറയാൻ കഴിയുകയുള്ളൂ. അത്തരത്തിലുള്ള പ്രവർത്തനത്തിനാണ് വെൽഫെയർ പാർട്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഭരണകൂടങ്ങളോട് നിരന്തരം നമ്മൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത് അതാണ്. പഞ്ചായത്ത് മുതൽ മേൽത്തട്ട് വരെയുള്ള മുഴുവൻ ഭരണകൂടങ്ങളോടും പാർട്ടി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അതാണ്.
News bureau, Malappuram.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka Gold and Diamonds. Kanaka Gold and Diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.